ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ലണ്ടൻ ട്യൂബിൽ ഒരു സ്ത്രീ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വൈറലായിട്ടുണ്ടായിരുന്നു. രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ പൊതുവെ അവരെക്കുറിച്ചുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ കൾച്ചറിനൊരു ഇൻസൾട്ട് ചെയ്തു എന്ന രീതിയിൽ, ഹൈജീനിക് അല്ല അവർ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഇത് പലരും ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കണ്ടു, ഓക്കെ ഏതോ ഒരു വീഡിയോ എന്ന രീതിയിൽ. പക്ഷേ ഞാൻ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇപ്പോൾ നമ്മൾ സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് അല്ലേ, നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, അതുപോലെ UK സ്വപ്നങ്ങളായിട്ട് കരുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്, ഇവിടുത്തെ കൾച്ചറിനെ കുറിച്ചൊക്കെ ആദ്യം മനസ്സിലാക്കണം അല്ലേ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ കൂടെ അഭിലാഷായിട്ടുള്ളത് BMC ചാനലിൻ്റെ. അപ്പോൾ അഭിലാഷും നമ്മളോട് കൂടെ ചേരുന്നതായിരിക്കും, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോട്ട് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ ഉള്ളത് BMCയുടെ അഭിലാഷാണ്. അഭിലാഷ്, welcome. Okay, അപ്പോൾ ഇന്ന് നമ്മൾ ഇതേപോലെ തന്നെ വളരെ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് പേര് വളരെ വൈറലായിട്ടൊരു വീഡിയോ കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ?
അതെ ബ്രോ, എന്തോ ചിരിക്കണോ അതോ എന്താ ചെയ്യ, എന്താ ബ്രോ എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഒന്ന് പ്രഷറൊക്കെ ഒന്ന്.
അതെ. അല്ല, ഇത് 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 ഇപ്പൊ ഞാൻ അതിന്റെ വീഡിയോ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഇന്നലെ മിനിഞ്ഞാന്നാണ് അത് ശരിക്ക് സംഭവിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ അങ്ങനെ നോക്കി.
ആ ആ
പിന്നെ നമുക്ക് വേണമെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും ചിന്തിക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർ എന്ന രീതിയിൽ വേറെ രീതിയിൽ നമുക്ക് ഇതിനെക്കുറിച്ച്, കാരണം എന്താ പറയുക, അമ്മയെ തല്ലിയാലുണ്ടല്ലോ രണ്ട് ന്യായങ്ങളൊക്കെ.
രണ്ട് പക്ഷം.
കഴിഞ്ഞ ദിവസം നമ്മൾ ലണ്ടൻ ട്യൂബിൽ യാത്ര ചെയ്തിരുന്ന ഒരു സ്ത്രീ, അവര് എന്തോ തിരക്കുള്ള ഡ്യൂട്ടി കഴിഞ്ഞ് വന്നായിരിക്കാം, അവരിങ്ങനെ സീറ്റിലിരുന്നിട്ട് ഒരു ഫ്ലൈറ്റിലിരുന്ന് കൈകൊണ്ട് കുഴച്ച് ഭക്ഷണം കഴിക്കുകയാണ്.
ആ ആ ആ
അവർ തൊട്ടടുത്ത് അപ്പുറത്തൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
ആ
ഇത് ഏതോ ഒരു വിരുദ്ധൻ എന്ത് ചെയ്തിരിക്കുന്നു, വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എക്സിലിട്ടിട്ടുണ്ട്.
ആ റെക്കോർഡ് ചെയ്തു.
അതേപോലെ തന്നെ അത് പിന്നീട് സോഷ്യൽ മീഡിയ പല പ്ലാറ്റ്ഫോമിലൊക്കെ അതങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പലരും വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് താഴെ കമന്റിൽ പറയുന്നത്.
അതെ അതെ,
കാരണം ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് പറയാണ്, ഇപ്പൊ ഇവിടെ പലരും നമ്മൾ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് അത്ര ഒരു ഹൈജീനിക് ആണ് എന്ന് വിചാരിക്കാത്ത ആൾക്കാരാണ്, ഹൈജീനിക് അല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
കമൽ വിചാരിക്കുന്നു. അതെ,
അപ്പോ ഇവിടെ ഭക്ഷണം കഴിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ലിഫ്റ്റിലാകട്ടെ പല സമയങ്ങളിൽ ആൾക്കാർ ഫുഡ് കഴിക്കാറുണ്ട്. അത് അവരൊരു അങ്ങനത്തെ ഇവിടുത്തെ പ്രത്യേകതരം ഫുഡ് ഭക്ഷണ രീതി തന്നെ സംസ്കാരം വ്യത്യാസമാണല്ലോ.
ഒരു കാര്യം പറയട്ടെ ബ്രോ, ഈ സത്യം പറഞ്ഞ വീഡിയോ വൈറലാവാൻ ആദ്യം വൈറലായത് എങ്ങനെയാന്ന് വെച്ചാൽ UB1 UB2 TikTok channel ആരോ അങ്ങ് പോസ്റ്റ് ചെയ്തു സംഭവം.
ഉം. ആ ഓക്കെ, ടിക്ടോക്കിലാണ് ആദ്യം പോസ്റ്റ് ചെയ്തത്.
ഇതിന് ശേഷം ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തു.
ആ
ടിക്ടോക്ക് അറിയാലോ, നമ്മ ഇന്ത്യയിലൊന്നും ഇല്ലേ, സംഭവം ബാൻ ചെയ്തു ഇവന്മാര്.
ആ ആ അതെ അതെ അതെ.
ഇതിന് ശേഷം എക്സ് അറിയാലോ, എക്സിലാണ് വൻ പുലികൾ, ടോമി റോബിൻസൺ പോലുള്ള വമ്പൻ പുലികൾ എക്സിലാണ് വിരാജിക്കുന്നത്.
ആ ഇരിക്കുന്നു.
എക്സിൽ കൊണ്ട് 1.3 M followers ഉള്ള ഒരു ചാനലുണ്ട്, റേഡിയോ ജിനോമ.
ഓക്കെ,
പക്ഷെ അതിന്റെ ആ പ്രൊഫൈൽ കൊണ്ടങ്ങ് ഇട്ട് പോസ്റ്റ് ചെയ്യും. 1.3 M ആണ് ഫോളോവേഴ്സ്. ആലോചിച്ച് കത്തി. പക്ഷെ അങ്ങനെ ഞാൻ എക്സിന്റെ ചാനൽ നോക്കിയായിരുന്നു കേട്ടോ.
അടിപൊളി.
അതൊരു പല ഒരു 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 പല ആശയങ്ങളുള്ള ഒരു ചാനലാണ്.
ആ
അപ്പൊ അവര് മൊത്തം അങ്ങിട്ട് സംഭവം അങ്ങ് കയ്യിൽ നിന്ന് പോയി.
ആ
എന്ത് തന്നെയാണ് പറഞ്ഞതുപോലെ രണ്ട്
ഓക്കെ ഓക്കെ. അല്ല, വീഡിയോ ആകെ കുറച്ച് സെക്കൻഡേ ഉള്ളൂ അല്ലേ? വളരെ കുറച്ച് സെക്കൻഡേ ഉള്ളൂ വീഡിയോ.
ആ ബ്രോ 15 സെക്കൻഡേ ഉള്ളൂ കേട്ടോ സാധനം ബ്രോ.
15 സെക്കൻഡേ ഉള്ളൂ.
പക്ഷെ
അതിൽ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഫോണിൽ ആരോടോ എന്തോ അർജന്റ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവര് accent Indian accent ആണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പ്രശ്നം.
urgent bro, ഇന്ത്യൻ ആക്സെന്റ് ബ്രോ, തമിഴാണ് ബ്രോ. ബ്രോ തമിഴാണ്, തമിഴാണ്, തമിഴാണ് ബ്രോ പറഞ്ഞത്.
ഓക്കെ, അത് ശരി.
ആ തമിഴാ പറഞ്ഞത്, തമിഴാണ്.
ആണല്ലേ?
പക്ഷേ ഇത് കണ്ടപ്പോ ഞാൻ ലുക്ക് കണ്ടപ്പോ ഞാൻ ഇംഗ്ലീഷ് ആണ്, പക്ഷെ ഒരു സ്ലാങ് തമിഴിലാണ് വന്നിരിക്കുന്നത് ബ്രോ.
അല്ല, അവര് സംസാരിക്കുന്നത് ഇംഗ്ലീഷാണ്. അവർ ആ വീഡിയോയിൽ സംസാരിക്കുന്നത് ഇംഗ്ലീഷാണ്. സൗത്ത് ഇന്ത്യൻ സ്ലാങ് ആണല്ലേ? ആ, ഓക്കെ. ആ ഉം, ഉം.
അതെ, പക്ഷേ രണ്ട് എനിക്ക് തോന്നുന്നു ശ്രീലങ്കയാണോ ഇതിനി പ്രോപ്പർ തമിഴാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ എന്ത് തന്നെയാണ് ബ്രോ, ഇതൊരു ഭൂരിപക്ഷം ആൾക്കാരും ഇതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് ബ്രോ.
ആ,
ഒന്നാമതൊരു വിദേശ രാജ്യത്ത് വന്നതിന് ശേഷം ആ ആ
നെഗറ്റീവ് പറഞ്ഞു. അല്ല, എന്തായാലും വേറൊരു കാര്യമുണ്ട്. അവര് നിയമവിരുദ്ധമായിട്ട് അതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആ സൈഡിൽ നോക്കുമ്പോ, കാരണം ഇവിടെ നമ്മൾ ലണ്ടൻ ട്യൂബിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഒരിക്കലും നിയമവിരുദ്ധമല്ല.
ഇല്ല, അത് കറക്റ്റ്.
അതിന്റെ ഞാൻ അതിന്റെ നിയമവശം നോക്കുകയാണെങ്കിൽ, പക്ഷെ അവര് ഫുഡ് കഴിച്ചു, അത് കുറച്ച് മറ്റുള്ള ആൾക്കാരുടെ കൂടി കൺവീനിയന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കണമായിരുന്നു.
ഇതല്ല. അതെ അതെ അതെ
പിന്നെ വേറെ പറയാം, അവരിപ്പോ നഴ്സായിരിക്കാം, അവര് ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നുള്ള സമയം ചിലപ്പോ അപ്പോഴായിരിക്കും അവർ ഫുഡ് കഴിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവുക.
അതെ
അതൊക്കെ ഒരു വിഷയം തന്നെയാണ്.
അതെ അതെ. പിന്നെ ബ്രോ വേറൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ.
ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ പലരും അസ്യൂം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് റൈസും നമ്മുടെ ബിരിയാണിയാണ് അസ്യൂം ചെയ്തേക്കുന്നത്.
ഓക്കെ.
നമുക്കറിയാലോ, ഏത് ബിരിയാണി ആയാലും മസാല പലർക്കും ഇവിടുത്തുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മുടെ പല NHSലായാൽ പോലും, അല്ലെങ്കിൽ മറ്റ് ഹോമുകളിൽ വർക്ക് ചെയ്യുന്നവരായാൽ പോലും, അല്ലെങ്കിൽ മറ്റ് പ്രദേശത്ത് വർക്ക് ചെയ്യുന്നവരായാൽ പോലും, അവർ പലപ്പോഴും ഒരു ഇൻഹറന്റ് ആയിട്ടുള്ള ഒരു പോളിസി ഉണ്ട്.
സത്യം. അതെ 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 അതെ. ഉം.
അത് ഇച്ചിരി വൃത്തി എന്ന് ഒരു സ്മെല്ല്, നല്ല നല്ല മണമുള്ള വസ്ത്രങ്ങൾ ധരിക്കണം അല്ലേ?
കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ഭക്ഷണ രീതി വ്യത്യാസമായതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളെ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ അടുക്കളയിലൊക്കെ ആയിരിക്കും ഇവിടുത്തെ താമസം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ കിച്ചണിലൊക്കെയാണ് ഇവിടെ പൊതുവെ എല്ലായിടത്തും നമ്മൾ എന്താ പറയുക വാഷിംഗ് മെഷീൻ ഉള്ളത്.
ആ
അപ്പൊ അവിടുത്തെ ഡ്രസ്സ് വാഷ് ചെയ്ത് നമ്മൾ ഇടുന്ന സംഭവങ്ങളൊക്കെ അടുക്കളയിലൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാവും.
ആ
അപ്പൊ പലരും കുക്ക് ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ഒക്കെ സ്മെല്ല് ഈ എന്താ കോട്ടിൽ ജാക്കറ്റിലൊക്കെ ഉണ്ടാവും.
ആ
അപ്പൊ അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടെന്ന് പലരും അതിനുവേണ്ടി പ്രത്യേക സ്പ്രേ ഒക്കെ ഉപയോഗിക്കാറുണ്ട്.
പിന്നെ
നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കാരണം ഡ്രസ്സിന് തന്നെ വാഷ് ചെയ്യുന്ന ഡ്രസ്സ് തന്നെ വേറെ സ്പ്രേ ഉപയോഗിക്കും.
ആ
കാരണം ഈ മസാലകളുടെ ഒക്കെ സ്മെല്ല്. പിന്നെ നമ്മളെല്ലാവരും ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സെറ്റപ്പിലാണ് ജീവിക്കുന്നത്. അവരിപ്പോ തമിഴാണ് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ആണ് നോർത്ത് ഇന്ത്യൻ ആണ് പറഞ്ഞിട്ടും അടിയുണ്ട്.
ആ
കമന്റ് ബോക്സിലൊക്കെ കണ്ടറിയാൻ പറ്റും അവർ ഇന്ത്യനാണ് എന്നാണ് പൊതുവേ ഉള്ളത്.
അടിയുണ്ട്. ആ ആ
അതിനിടയ്ക്ക് നമ്മുടെ ഇന്ത്യക്കാർ വന്നിട്ട് അവർ നോർത്ത് ഇന്ത്യൻ ആണ്, അവർ സൗത്ത് ഇന്ത്യൻ ആണ്, അങ്ങനെയൊക്കെയാണ് അടി ഉണ്ടാക്കുന്നത്.
അടിയുണ്ടാക്കി.
അതുകൊണ്ടാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അടി ഉണ്ടാക്കുന്നത്.
പക്ഷെ പക്ഷെ മൊഴി ത- പക്ഷെ മൊഴി തമിഴ് മൊഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അവര് ചിലപ്പോ അവരുടെ ജോലി. ഉം.
എന്തായാലും മലയാളികള് നമ്മൾ രക്ഷപ്പെട്ടു, നമ്മളല്ല എന്ന് എനിക്ക് വേണം നമുക്ക് ഉറപ്പിക്കാം.
പക്ഷെ എന്തായാലും നമ്മൾ ഇതൊക്കെ വിടുക, അവർ തമിഴാവട്ടെ മലയാളം ആവട്ടെ എന്താവട്ടെ, അവരിനിയിപ്പോ ഇന്ത്യക്കാരല്ലാണ്ടാവട്ടെ, നമ്മൾ വേറൊരു ഇത് ചിന്തിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും വേറൊരു രാജ്യത്ത് ഇപ്പൊ നമ്മൾ പഴമൊഴി ഉണ്ടല്ലോ, റോമിൽ പോയി കഴിഞ്ഞാൽ റോമിനെ പോലെ ജീവിക്കണം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു പഴമൊഴിയൊക്കെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ ആ
അതേപോലെ ഇവിടെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളല്ലായിരിക്കും, UK-യിൽ വന്നിട്ട് കുറച്ച് നാളൊക്കെ ആയ വല്ല ആളായിരിക്കും.
അതെ
അതല്ല എങ്കിൽ എനിക്കറിയില്ല അങ്ങനെ ഇത്രയും തിരക്കിന്റെ ഇടയിൽ ഇരുന്ന് കൈ വെച്ച് ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ സ്മെല്ലിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ട് എന്നുള്ള ഇവിടെ UK-യിൽ വന്ന് ഒരു 1-2 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും നമ്മളെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തരുന്ന ആദ്യത്തെ കാര്യം അതാണ്, ഈ സ്മെല്ലിന്റെ മസാല സ്മെല്ലിന്റെ കാര്യം.
ആയിരിക്കും. പക്ഷേ അതെ,
ഇതിനെക്കുറിച്ചൊക്കെ അവയർനെസ് ഇല്ലാത്ത ആളായിക്കോളണമെന്ന് എന്താണ് സംഭവം അവിടെ സംഭവിച്ചത് നമുക്കറിയില്ല. ഇത് വലിയൊരു ആന പോകുന്ന വിഷയങ്ങളൊന്നും അല്ലതാണ്.
സംഭവിച്ചു അല്ല,
പക്ഷെ ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ ഇപ്പൊ അഭിലാഷോട് ചർച്ച ചെയ്യുന്ന ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മളൊക്കെ ചാനൽ കാണുന്ന UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും നമ്മൾ ചാനൽ കാണുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഒരു നമ്മളൊരു എന്താ അഭിലാഷ് സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ 5 സെക്കൻഡ് മതി വൈറലാവാൻ. എങ്ങനെ വൈറലാവണം നമ്മൾ ചിന്തിക്കണം.
15 സെക്കൻഡ്. അതെ അതെ അതെ
അതെ, കാരണം എന്താ വെച്ചെങ്കിൽ ഇപ്പൊ തന്നെ കഴിഞ്ഞ അഭിലാഷ് ചെയ്ത BMCയിലെ ബ്രിട്ടീഷ് മലയാളം ചാനലിലെ കഴിഞ്ഞ ഇതിനു മുമ്പ് ചെയ്ത അഭിലാഷ് ചെയ്ത വീഡിയോ കണ്ടറിയാൻ പറ്റും. അതിലൊരു ലേഡി തന്നെയായിരുന്നു, അവരും വൈറലായതാണ്. അവർ വൈറലായത് എങ്ങനെയാണ്? അവർ ആ കഠിനാധ്വാനം കൊണ്ട് ഇവിടെ നമ്മുടെ UK government അവർ അംഗീകരിച്ച് അങ്ങനെ നമുക്ക് അഭിമാനമായിരുന്നു അല്ലേ, പ്രൗഡായിട്ട് നമ്മള് ആ അതെ അതെ, അത് അങ്ങനെ വൈറലാവുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അതേപോലെ ഇങ്ങനെ 5 സെക്കൻഡ് കൊണ്ട് വൈറലാവും.
പക്ഷെ പക്ഷെ അതാണ് നിങ്ങൾ തീരുമാനിക്കുക.
എങ്ങനെ വൈറലാവണമെന്ന് നിങ്ങൾ തീരുമാനിക്കാന്ന് പറയാം. അതെ അതെ അതെ.
പക്ഷെ ബ്രോ വേറൊരു കാര്യമുണ്ട്. ഒരു കാര്യം ഒരു പറയട്ടെ, നമ്മള് കൈകൊണ്ട് കഴിക്കുന്ന ചില ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ.
ഉം. ആ അതെ.
അതുണ്ട്. അത് എന്ന് വെച്ചാൽ നമുക്കറിയാലോ ഏഷ്യൻസും അത് എവിടുന്ന് കഴിക്കുന്നു എന്നുള്ളതാണ് പോയിന്റ്.
അല്ല, അതില്ലേ, അതിലോട്ട് ഞാൻ വേണമെങ്കിൽ വരാം. അതാണ് വിഷയം. അതിലോട്ട് ഞാൻ വേണമെങ്കിൽ വരാം. കാരണം നമ്മള് ഈ കൈകൊണ്ട് കഴിക്കുന്നത്, കാരണം ഇതിനെക്കുറിച്ച് പണ്ട് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കൈകൊണ്ട് കഴിച്ച് ഇങ്ങനെ കഴിച്ച് വിരലൊക്കെ ഇങ്ങനെ ഓരോ ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കും.
അതെ, ആ സെൻസ് ചെയ്യാം, സെൻസ് ചെയ്യാം. ആ
അതെ, എന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇതേ മോഹൻലാല് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ ലണ്ടനിൽ വന്നിട്ട് നമ്മളെ ഷെഫിൽ ഫുഡ് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, അത് പോയിന്റ്.
അദ്ദേഹം വളരെ ആ ഒരു എന്താ പറയാ, വേറെ സദസ്സിൽ കഴിക്കുന്ന ആ സ്പൂണൊക്കെ ഉപയോഗിച്ച്.
ഫോർക്കും സ്പൂണും ഒക്കെ ഉപയോഗിക്കും.
അതാ പറഞ്ഞത്, നമ്മൾ എവിടെ പോയിട്ടാണ് എവിടെയാണ് ഇരിക്കുന്നത് എന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ
നമ്മളിപ്പോ ജീവിച്ചു വളർന്ന സാഹചര്യം ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ നടക്കുന്ന പോലെയാണ് ഇപ്പൊ UK നമ്മൾ നടക്കുന്നത്.
അതെ
ഇപ്പൊ നമ്മളിപ്പോ ക്യാപ്പ് ഇട്ടും ജാക്കറ്റൊക്കെ യൂസ് ചെയ്ത് നടക്കുന്നില്ല. ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണത്.
അതെ അതെ. ഒരു കൾച്ചർ.
സാഹചര്യത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മാറ്റണം എന്നുള്ളതാണ്.
നമ്മൾ കൈ കൊണ്ട് കഴിക്കുമ്പോൾ ആ ഫിംഗർ ആ ഫുഡിന്റെ സെൻസ് ചെയ്യാൻ പറ്റും ചൂടാണോ.
ഉം,
പിന്നെ അല്ലാതെ കുറെ ആയുർവേദ പ്രകാരം കുറെ ബെനിഫിറ്റുകളൊക്കെ ഉണ്ട് കൈകൊണ്ട് കഴിക്കുന്നതിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ എവിടെ നിന്ന് കഴിക്കുന്നു, ഏത് ഈ പബ്ലിക്.
ഉം, ഉം,
പിന്നെ വേറൊരു കാര്യമുണ്ട് ബ്രോ, ഈ പല രാജ്യങ്ങളും ഈ പബ്ലിക്കിൽ നിന്ന് കഴിക്കുന്ന ഫുഡ്, അതായത് ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കഴിക്കുന്ന പല രാജ്യം, ചൈന പോലുള്ള പല രാജ്യങ്ങളിലൊക്കെ ഇത് ബാൻഡാണ്.
ഉം.
ചീഫ് മെഡിക്കൽ ഓഫീസർ, മുൻപത്തെ ചീഫ് മെഡിക്കൽ UK officer ഉണ്ടായിരുന്നു സാലി, അവര് ഇതുപോലെ പബ്ലിക്കിൽ നിന്ന് ഫുഡ് കഴിക്കരുതെന്നൊക്കെ ഒരു നിർദ്ദേശമായിട്ട് മുന്നോട്ട് പോയിരുന്നു.
ഓക്കെ. ആ
അത് ഇതുകൊണ്ടല്ല, കേസ് വേറെ ആണ്, ഒബിസിറ്റി, പിള്ളേർക്കുണ്ടാകുന്ന ഒബിസിറ്റികൾ ആ ഉദ്ദേശിച്ചാണ് അന്ന് അവർ ബാൻ ചെയ്യണമെന്നൊക്കെ ഇതാക്കിയത്.
ആ
പക്ഷെ ഒരു പക്ഷെ അന്ന് അവർ ഇതുപോലെ ബാൻ ചെയ്ത് ഇന്ന് കഴിക്കത്തില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ ബ്രോ, എനിക്ക് ഡൗട്ടുണ്ട്, ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ആ ട്യൂബിൽ നിന്ന് കഴിക്കുന്നത് ഒരു ബർഗറോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ വൈറലാവും, അതൊരു പോയിന്റ് ഇല്ലേ?
ഉം, ഉം. ആ അല്ല, അതാവില്ല. കാരണം അതിലൂടെ ഞാൻ വരാം.
ആ ആയി പറ.
അതാവില്ല. എന്താ കാരണം വെച്ചാൽ അത് ഇവിടുത്തെ ഒരു സംസ്കാരമാണ്.
ആ, അതെ, കൈകൊണ്ടാണ്.
വേറൊരു കാര്യം കൂടി പറയാൻ, ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഇപ്പൊ ഇരിക്കുന്ന ഒരു പാർക്കിലാണ്. ഞാൻ ഇപ്പൊ ഇരിക്കുന്ന ഒരു പാർക്കിലാണ്.
ആ ആ
ഇവിടെ എത്രയോ ആൾക്കാർ ഇരുന്ന ഒരു സ്ഥലമായിരിക്കും. ഇപ്പൊ ഞാൻ ഇവിടെ കൈ വെക്കുന്നു, അപ്പൊ നമ്മൾ പോലും അറിയാത്തപ്പോൾ അണുക്കളും കാര്യം നമ്മുടെ കയ്യിലുണ്ടാവും.
ആ
അതേപോലെ തന്നെയാണ് ട്രെയിനിൽ ആണെങ്കിൽ അവർ പിടിച്ച് കയറാൻ ഉപയോഗിച്ചിട്ടുണ്ടാവും, എവിടെയെങ്കിലും പിടിച്ച് കയറിയിട്ട് സീറ്റിൽ ഇരുന്നിട്ടുണ്ടാവും.
ആ
ഈ കൈ കൊണ്ടാണല്ലോ അവർ കഴിക്കുന്നത്. പിന്നെ നമുക്കറിയാം വാഷ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ട്യൂബിലില്ലാന്ന് നമുക്കറിയാം.
അതെ.
അപ്പൊ അവർ കൈ കഴിക്കുന്നതിന് മുമ്പ് എങ്ങനെ വാഷ് ചെയ്തിട്ടുണ്ടാവും, കഴിച്ച ശേഷം എന്ത് ചെയ്തിട്ടുണ്ടാവും.
ആ
അപ്പൊ അത് ഹൈജീനിക് അല്ല എന്നുള്ള കാര്യം അവിടെ വരുന്നുണ്ട്. ബർഗർ കഴിക്കുമ്പോൾ അവര് കറക്റ്റായിട്ട് റാപ്പ് ചെയ്തിട്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിൽ പിടിച്ചാ അവർ കഴിക്കുന്നത്, അത് സ്റ്റൈലായിട്ട് അവർ കഴിക്കുന്നത്.
ആ ശരി. റാപ്പിംഗ് ഉണ്ട്, റാപ്പിംഗ്.
പക്ഷെ അവർക്ക് മടിയില്ല കേട്ടോ. ഞാൻ ലിഫ്റ്റിൽ പോകുമ്പോഴും തിരക്കാണെങ്കിൽ അവരത് കഴിക്കും. അവരൊരു ഇങ്ങനെ ഒരു റാപ്പ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കഴിക്കും. അല്ലെങ്കിൽ കൈ കൊണ്ട് പിടിച്ചവർ കഴിക്കില്ല. അവരുടെ കയ്യിൽ റാപ്പ് ഉണ്ടാവും.
ആ
അതേപോലെ തന്നെ അവരുടെ കയ്യിലൊക്കെ ടിഷ്യൂ പേപ്പർ ഉണ്ടാവും. എന്നാൽ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞാണ് അവർ കഴിക്കുക.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അത് വേസ്റ്റ് ബോക്സിൽ കൊണ്ട് കറക്റ്റ് ആയിട്ട് ഇടുകയും ചെയ്യും.
വേസ്റ്റ് ബോക്സ് ഈസിയായിട്ട് ഡിസ്പോസ് ചെയ്യാൻ പറ്റും.
കറക്റ്റ് ഡിസ്പോസ് ചെയ്യാൻ പറ്റും.
മറ്റേതാണെങ്കിൽ ഇച്ചിരി പാടാണ്, വലിയ സ്മെല്ലും ഇല്ല.
അതെ, വലിയ സ്മെല്ലില്ല, സ്മെല്ലില്ല.
സ്മെല്ലും ഇല്ല.
അവർ കഴിക്കുന്നത് നമ്മൾ അറിയുന്ന പോലും ഇല്ല.
ആ. പിന്നെ അത് മാത്രമല്ല, അതൊരു ഫുഡ് കൾച്ചറിന്റെ ഒരു ഭാഗമായി ഇവിടെ വെസ്റ്റേൺ കൾച്ചർ ഫുഡ് കൾച്ചർ സംബന്ധിച്ച് ബർഗറൊക്കെ ഒരു ഭാഗമാണ്.
ഇത് അങ്ങനെയല്ലല്ലോ.
പിന്നെ കുറച്ചുകൂടെ ഹൈജീനിക് ആണ്, പല കാര്യങ്ങളുണ്ട് അതില്.
അതെ
പിന്നെ ബ്രോ, ഇത് ഈ സംഭവം ഒരു ഫുഡ് വാറിലേക്ക് തന്നെ, അതായത് ഫുഡ് വാറിലേക്ക് തന്നെ, ഒരു കൾച്ചർ ഫുഡ് കൾച്ചർ വാറിലേക്ക് തന്നെ നയിച്ചതായിട്ടാണ് പല ഭാഗത്തു നിന്നുള്ള ഒരു സൂചന.
അതെ അതെ.
കാരണം ഇപ്പൊ ഏഷ്യൻസും അതുപോലെ കൈകൊണ്ട് കഴിക്കുന്ന ഒരു വിഭാഗവും, പിന്നെ അതല്ല കുറച്ചുകൂടെ ഹൈജീനിക് ആയിട്ട് സിവിലൈസ്ഡിന്റെ ഭാഗമായിട്ടാണ്, അതായത് സ്പൂണും ഫോക്കൊക്കെ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത് സിവിലൈസേഷൻ, നല്ലൊരു സിവിലൈസേഷന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടെ ഏറെക്കുറെ.
ഓക്കെ. ഉം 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 ഉം.
പിന്നെ അതല്ല, കൈകൊണ്ട് നമ്മളിപ്പോ പലപ്പോഴും ആഫ്രിക്കയിലൊക്കെ പോകുന്ന സമയത്ത് ഇവരൊക്കെ ആണെങ്കിൽ ഫുഡ് കഴിക്കുന്ന വെച്ചാൽ പലപ്പോഴും ഒരു പ്ലേറ്റിനകത്ത് ഇഷ്ടംപോലെ അഞ്ചും ആറും ഏഴും പേരൊക്കെ കൂടി കൈകൊണ്ട് വാരി കഴിക്കുന്നു. പക്ഷെ അതിലൊരു സന്തോഷമുണ്ട് കേട്ടോ.
ആ ആ.
അതിലൊക്കെ ഒരു സന്തോഷമുണ്ട്, കൈകൊണ്ട് ഇങ്ങനെ വാരി കഴിക്കുക, ഷെയർ ചെയ്യുന്നു.
നമ്മുടെ മന്തി സംസ്കാരം, നമ്മുടെ അറേബ്യൻ നാടുകളിൽ നിന്ന് വന്ന നമ്മുടെ മന്തി സംസ്കാരം അങ്ങനെയല്ലേ?
പക്ഷെ ആ പക്ഷെ പ്രശ്നം, അതെ അതെ, പക്ഷെ പ്രശ്നം എവിടെ ഇരുന്ന് കഴിക്കുന്നു എന്നാണ് ഏറ്റവും പ്രശ്നം എന്ന് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലായി.
അറേബ്യൻ നാടുകളിലൊക്കെ ഉള്ള അങ്ങനെയാണല്ലോ. ഉം, ഉം.
ഇല്ല, അങ്ങനെ കഴിക്കാൻ പാടില്ല.
അതെ അതെ അതെ. നമ്മ ഉം.
കാരണം ഒരു ഫുഡ് വേറെ കാര്യം പറയട്ടെ ബ്രോ, ഈ 10ഉം 5ഉം 10ഉം വർഷം നമ്മൾ നിന്ന് മാത്രമേ ILR settlement പോകുന്നതിന് പിന്നിൽ ഒരു ഇൻഡയറക്റ്റ് ഒരു കാരണമുണ്ട്. ഇവിടുത്തെ കൾച്ചറുമായിട്ട് അഡോപ്റ്റ് ചെയ്തു.
ആ,
പിന്നെ നമ്മൾ ടെസ്റ്റ് എഴുതുന്ന എന്തിനാ?
കറക്റ്റ്. ഉം.
ടെസ്റ്റ് എഴുതുന്ന എന്തിനാ?
ആ ആ ഇഞ്ചി- ഉം.
UK ഇവിടുത്തെ കൾച്ചർ എങ്ങനെയാണ് അത് നമ്മൾ അഡാപ്റ്റ് ചെയ്തോ, അത് മനസ്സിലാവും. അതിന്റെ ഭാഗം കൂടിയാണ് ഈ ഫുഡ് കൾച്ചർ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
അതെ
ഇനി ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നും കൂടി ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇല്ലേ ബ്രോ?
അതെ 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 അതെ. പറയാം പറയാം. അത് തീർച്ചയായിട്ടും പറയാം.
ഇല്ലേ?
കാരണം നമ്മളെന്തായാലും ഒരു രാജ്യത്ത് വരുന്ന സമയത്ത് അവിടുത്തെ രീതികൾ എന്താണെന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും പറയാം. പക്ഷെ
വന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്, ഇത് നമ്മുടെ സംസ്കാരം മാത്രം സംസ്കാരം കൊണ്ട് കാര്യമില്ലല്ലോ.
മിക്സഡ് കമന്റാ. അത് അത് ബ്രോ,
പക്ഷെ ഇതിന് വേറൊരു ഉപചോദ്യം, ഉപ ക്വസ്റ്റ്യൻ വേറുണ്ട് കേട്ടോ ബ്രോ. അത് ഇവിടെ പറയാൻ പറ്റുന്നത്, ഭക്ഷണത്തിനോട് ചേർത്ത് ഇത് പറയാൻ പറ്റുന്നത് എനിക്കറിയില്ല.
അതെ അതെ അതെ.
അതായത് അവന്മാര് വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് പേപ്പറാണ്. പ്രോപ്പറായിട്ട് വാഷ് ചെയ്യാത്ത ആൾക്കാരാണ് നമ്മളെ
ആ, അതെ അതെ.
എന്താ പറയാ എന്ന് പറയുന്നുണ്ട്.
ആ
യുവമാര് വെറും ഒരു തുണി ഉപയോഗിച്ച പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്, എന്ത് ഹൈജീനിക്കാണ് അവർക്ക് അവകാശപ്പെടാനുള്ളത് എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്,
എന്നൊരു മിക്സ് പ്രശ്നം പലരും അത് എഗനിസ്റ്റ് ആയിട്ട് പറയുന്നവരുണ്ട് അല്ലേ?
പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ട അറിയോ?
നമ്മൾ ആ ടോപ്പിക്കിലോട്ട് പോകണ്ട എന്നാലും.
നമ്മളങ്ങനെ പോണ്ട, അതൊന്ന്. പിന്നെ ഇതൊന്നൊരു പൊളിറ്റിക്കൽ വിഷയമല്ല ബ്രോ. ഇതൊന്നും പൊളിറ്റിക്സോ അല്ലെങ്കിൽ റിലീജിയനെ പോലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം.
അല്ല അല്ല,
ഇത് അവനവന് തീരുമാനമെടുക്കാവുന്നതാണ്. നമ്മളിപ്പോ വേറൊരു വീട്ടിൽ, ഞാൻ മുൻപത്തെ പല വീട്ടിലും പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ബന്ധു വീട്ടിൽ വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ
ആ ബന്ധു വീട്ടിൽ ചിലപ്പോൾ രാത്രി 10 മണിക്കായിരിക്കും ഡിന്നർ ടൈം. നമ്മളെ വീട്ടിൽ ചിലപ്പോൾ 8 മണിക്ക് കഴിക്കുമായിരിക്കും.
അതെ
പക്ഷെ ആ വീട്ടിലെ രീതി അനുസരിച്ച് പൊരുത്തപ്പെടും. 8 മണിയാകുമ്പോൾ എനിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ കയറിയിട്ട് കാര്യമില്ലല്ലോ. കാരണം മേ ബി അവർ തരുമായിരിക്കും, അതല്ല വിഷയം ഞാൻ പറഞ്ഞു വന്നു.
അതെ.
അപ്പൊ നമ്മൾ എവിടെയാണോ പോകുന്നത് അവിടുത്തെ രീതികൾ അഡാപ്റ്റ് ചെയ്യണം. ആ രീതികൾ, ആ കൾച്ചറായിട്ട് ഇണങ്ങി ചേർന്ന് ജീവിക്കണം.
അഡാപ്ഷൻ
അതാണ് ശരിക്കും വേണ്ടത്.
ജീവിക്കണം.
സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും.
അതെ,
അപ്പൊ പലരും ചെക്ക് ചെയ്ത് നോക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ജോലി കിട്ടും, വിസ കിട്ടാന്, സ്പോൺസർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും അവയർനെസ് ഉണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കും. പക്ഷെ ഇങ്ങനത്തെ കൾച്ചറൽ ആയിട്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് ഇത്തരം വീഡിയോകൾ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കേണ്ട ഇത്തരം വീഡിയോ നമുക്ക് സൂചിപ്പിക്കും.
പലരും ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കളയായിരിക്കും. ആ എന്താണ് ഒരു സ്ത്രീ വന്നിട്ട് എന്താ ഇരുന്ന് ഫുഡ് കഴിച്ചു, അപ്പൊ നമ്മളെന്താ നമ്മളെ ബാധിക്കുന്ന കാര്യം വെച്ചിട്ട് പലരും സ്ക്രോൾ ചെയ്ത് കളയായിരിക്കും.
ആ ആ ആ കഴിച്ചു.
പക്ഷേ നമ്മളെയും ബാധിക്കാം.
ഉം.
നാളെ ചിലപ്പോൾ ആ സ്ത്രീയുടെ ഭാഗത്ത് നമ്മളെ ഫേസ് ആയിരിക്കാം. ഫസ്റ്റ് അബി പറഞ്ഞ പോലെ
ആ 15 സെക്കൻഡ് നമ്മളായിരിക്കും
5 സെക്കൻഡ് മതി വൈറലാവാന്ന് പറഞ്ഞ പോലെ നാളെ മറ്റന്നാൾ നമ്മളെ വീട്ടുകാരിരുന്ന് കാണുമ്പോൾ നമ്മളിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടാവും.
വൈറലാവും.
കാരണം നമ്മളുടെ സാഹചര്യം നമുക്കേ അറിയുള്ളൂ.
എടാ, ഇത് നമ്മുടെ ലോകല്ലേ കാണിക്കുന്നത്.
കാരണം എന്താ അറിയോ, ചിലപ്പോൾ പലരും ഈ രണ്ട് ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ട് ചിലരും നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്ത് പിന്നെ ഡേ ജോലി അങ്ങനെയൊക്കെ ചെയ്ത് ജീവിച്ച അങ്ങനത്തെ ആൾക്കാരൊക്കെ ആയിരിക്കും.
അതെ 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 ഒരു
അപ്പൊ അതിന്റെ ഇടയിൽ ചുറ്റുമുള്ള ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ നോക്കാനൊന്നും ആർക്കും ഒരു ഇതുണ്ടാവില്ല. അത് പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി ചേർത്ത് പറയാം. ഇപ്പൊ നമ്മൾ ഇന്ത്യ പോലല്ല ഇവിടെ. ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പൊ നമ്മളൊരു പാർക്കിൽ ഒരു സ്ഥലത്ത് വന്ന് ഇരിക്കുവാണെങ്കിൽ ഒരു 100 ആൾക്കാർ നമ്മളങ്ങനെ നോക്കും, ഇവരെന്താ ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ UK-യിലാണെങ്കിൽ അത് അവന്റെ രീതി, ഇത് അവന്റെ രീതി, അവൻ ഒരു ഫ്രീഡം ഉണ്ട്, പേഴ്സണൽ ഫ്രീഡം ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ സ്ത്രീ ചിലപ്പോൾ ആ ഒരു പേഴ്സണൽ ഫ്രീഡം എൻജോയ് ചെയ്യായിരിക്കാം.
അതെ
അപ്പോ എന്തായാലും ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മളെ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അവരുടെ കൾച്ചറായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നും കൂടി ശ്രദ്ധിക്കുക, അല്ല അബി?
അതെ അതെ. ഒരു സംസ്കാരം, ഒരു ഫുഡിന്റെ ഏത് ആയാലും ശരി, ഇപ്പൊ ഒരു എറ്റിക്കറ്റ്സ് ഉണ്ടല്ലോ.
ഓക്കെ.
ഒരു എവിടെ വന്നാലും എന്റെ ഒരു ഇപ്പൊ നമ്മളിപ്പോ ഡോറ് തുറന്നു കൊടുക്കുന്നു, പുറകെ വരുന്നതൊന്ന് പരിഗണിക്കണം.
അതെ അതെ
അങ്ങനെ ഫുഡ് കൾച്ചർ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി തന്നെയാണ് ഈ വീഡിയോ എന്ന് നമുക്ക് അനുമാനിക്കാം, അല്ലേ?
Okay okay. അപ്പൊ എന്തായാലും thank you Abi. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ കൂടെ കൂടി പങ്കെടുത്ത് കാര്യങ്ങൾ സംസാരിച്ചു.
Thank you. ഞാൻ അടുത്ത വീഡിയോ വീണ്ടും കാണാം.
അപ്പൊ okay, bye.
Thank you.